നമസ്കാരം, എല്ലാവർക്കും Red Roses ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു പുതിയ അധ്യായമായിട്ടാണ് വന്നിരിക്കുന്നത്. ജീവിതം. ജീവിതം എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അതിനൊരു ഡെഫിനിഷൻ ഉണ്ടോ? ജീവിതം ഒരു നാടകമാണ്, ജീവിതം ഒരു മരീചികയാണ് എന്നൊക്കെ നമ്മൾ പറയും അല്ലേ? നമ്മുടെ ഭൂമിയുടെ മുകളിൽ നമ്മൾ പല ആൾക്കാരും പല തരത്തിലുള്ള ജീവിതമാണ് നയിക്കണത്. ചിലവർ നല്ല സമ്പന്നരായിരിക്കും, ചിലവർ ഒരു സാധു കുടുംബത്തിലായിരിക്കും, അന്നന്ന് പണിയെടുത്ത് ജീവിക്കാനുള്ള പൈസ നേടണവരായിരിക്കും. അങ്ങനെ പല പല കുടുംബങ്ങളും ഉണ്ട് അല്ലേ? ജീവിതം ഒരു മരീചികയാണെന്ന് പറയാൻ കാരണം എന്താ? മരുഭൂമിയിൽ നടക്കണ ഒരു പ്രതിഭാസമാണ് മരീചിക. അത് എങ്ങനെ നടക്കണോ എന്ത് നടക്കണോ നമുക്കറിയില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും സംഭവിക്കുന്നത്. നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. അതാണ് ജീവിതം ഒരു മരീചികയാണെന്ന് പറയാൻ കാരണം. ജീവിതം ഒരു നാടകമാണെന്ന് പറയണത് എന്താ? നമ്മൾ ഭൂമിയിൽ ഒറ്റയ്ക്ക് ജനിച്ചു വീണു, മരിക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് പോണു. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഭൂമിയിൽ കളിച്ച് നടക്കണ കുറച്ച് സമയമുണ്ടല്ലോ, അതായത് നമ്മളുടെ പഠനം, കല്യാണം, പിന്നെ കല്യാണം കഴിഞ്ഞ് നമ്മുടെ മക്കള്, അങ്ങനെയുള്ള കുറച്ച് സമയങ്ങളുണ്ടല്ലോ. ആ സമയത്ത് നമുക്ക് അനുഭവപ്പെടുന്ന നല്ലതും ചീത്തയായിട്ടുള്ള ഓരോ അനുഭവങ്ങൾ, അതൊക്കെ നമ്മുടെ ഒരു നാടകം പോലെ തന്നെയല്ലേ. ഇതൊക്കെ കഴിഞ്ഞു തീർത്തു, ദൈവം വിളിക്കണ സമയത്ത് നമ്മൾ അങ്ങോട്ട് പോണു. നമ്മൾ ഭൂമിയുടെ മുകളിൽ സമ്പാദിച്ചതൊന്നും നമ്മൾ കൊണ്ടുപോകണില്ല. വരുമ്പോഴും നമ്മൾ ഒന്നും കൊണ്ടുവരുന്നില്ല, പോകുമ്പോഴും ഒന്നും കൊണ്ടുപോകണില്ല. അതാണ് ജീവിതം ഒരു നാടകമാണെന്ന് പറയാൻ കാരണം. എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ജീവിതം ഒരു തുലാസ് പോലെയാണ്. ജീവിതത്തിൽ എപ്പോഴും കയറ്റവും ഇറക്കവും ഒക്കെ ഉണ്ടായിരിക്കും അല്ലേ? നല്ല കാര്യങ്ങൾ വരുമ്പോൾ നമ്മളെന്താ പെട്ടെന്ന് ആഹ്ലാദിക്കും. ചീത്ത കാര്യങ്ങൾ വരുമ്പോഴോ നമ്മൾ വിഷമിക്കും. ഈ വിഷമിക്കുന്ന സമയത്ത് നമ്മളുടെ നിഴല് മാത്രമേ നമ്മളുടെ ഒപ്പം ഉണ്ടാവുള്ളൂ. ഒരു മനുഷ്യനും നമ്മളുടെ ഒപ്പം ഉണ്ടാവില്ല. ഒരു മനുഷ്യനും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളുടെ ഭർത്താവും മക്കളൊക്കെ ചിലപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്തു എന്ന് വരും, നമ്മളുടെ ഒപ്പം ഉണ്ടായി എന്ന് വരും. പറയില്ലേ, ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരുന്ന ആ പാട്ടൊക്കെ എത്ര അർത്ഥവത്തായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ? ഇതൊക്കെ ഞാൻ ഇവിടെ പറയാൻ കാരണം എന്താ? ഓരോരുത്തരുടെ അനുഭവങ്ങളാണ്. അപ്പോൾ എൻ്റെ അനുഭവവും നിങ്ങൾക്കും ഇങ്ങനെ പല അനുഭവം ഉണ്ടായിരിക്കും. അപ്പം ഞാൻ ഇതിനെപ്പറ്റി വെറുതെ ഒന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ സംസാരിച്ചു എന്നേ ഉള്ളൂ. എനിക്ക് തോന്നി നമുക്ക് ജീവിതത്തിനെ പറ്റി ഒന്ന് സംസാരിച്ചാലോ. അപ്പം നമുക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക് കിടക്കാം. നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴാണ് സന്തോഷം വരിക, എപ്പോഴാണ് ദുഃഖം വരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്നാവും നമ്മൾക്ക് ദുഃഖം കയറി വരിക. അപ്പം നമ്മൾ എന്തിനെ പഴി പറയും?
എല്ലാം ദൈവനിശ്ചയമാണ്, നമ്മളുടെ വിധി ആണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിനെ പഴി പറയും, അല്ലേ? അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. നമുക്ക് സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ദുഃഖം കയറി വന്നാൽ. മരണം എപ്പോഴും നമ്മളുടെ കൂടെ നിഴല് പോലെയുള്ള ഒരു കാര്യമാണ്, അല്ലേ? ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാം ദൈവത്തിൻ്റെ ഒരു കളിയാണ്, ദൈവം വിചാരിക്കുന്ന പോലെയാണ്. ഞാൻ നല്ല ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ദുഃഖം വരുന്ന സമയത്ത് എല്ലാം ദൈവത്തിനോട് പറയും, ദൈവത്തിന് വിട്ടുകൊടുക്കും. പിന്നെ ദൈവം എന്ത് നിശ്ചയിക്കണോ അതുപോലെയാണ് ഞാൻ മുന്നോട്ട് നീങ്ങുള്ളൂ. നമ്മുടെ ജീവിതത്തിലെ വിജയവും പരാജയവും ഒക്കെ എപ്പോഴും നമുക്ക് സംഭവിക്കാം. വിജയം വരികയാണെങ്കിൽ നമ്മൾ ആഹ്ലാദിക്കുന്ന ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പരാജയം വരികയാണെങ്കിൽ നമ്മൾ എന്തിനെ പറ്റി ചിന്തിക്കണം? ആ പരാജയം നമുക്ക് വിജയത്തിൻ്റെ മുന്നോടിയാണ്. അത് നമുക്ക് വീട്ടിലിരുന്ന് പറഞ്ഞാൽ കിട്ടില്ല. നമ്മൾ ആ പരാജയത്തെ കീഴടക്കിയിട്ട് വിജയം വരാൻ നമ്മൾ അതിൻ്റെ പിന്നിൽ ശ്രമിച്ചു കൊണ്ടേയിരിക്കണം. ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് നേടാൻ പറ്റും. അപ്പോൾ നമ്മളുടെ ജീവിതം കൂടുതൽ സന്തോഷകരമാവും, അല്ലേ? നമുക്ക് ഭൂമിയിൽ ഒരൊറ്റ ജീവിതമല്ലേ ഉള്ളൂ. ആ ജീവിതത്തിൽ സന്തോഷവും ദുഃഖമൊക്കെ ഉണ്ടാക്കണത് ആരെയാണ്? ഭൂരിപക്ഷവും നമ്മൾ തന്നെയാണ്. അതായത് നമ്മളുടെ വീട്ടിൽ ഒരു കാര്യം ഉണ്ടെങ്കിൽ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നല്ല അടുപ്പത്തോടു കൂടി അടുക്കും ചിട്ടയോട് കൂടിയിട്ട് ചെയ്യുകയാണെങ്കിൽ അത് ഒരിക്കലും വിജയം കാണാതിരിക്കില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെറിയ കുട്ടി മുതൽ വലിയ ആൾ വരെ ആ കുടുംബത്തെ എല്ലാവരും ഒത്തൊരുമിച്ച് അങ്ങടും ഇങ്ങടും പരസ്പരം പറഞ്ഞ് അത് നന്നായിട്ട് മറ്റൊരാളറിയാതെ നടത്തിക്കൊണ്ടുവരിക വെച്ചാൽ ആ കുടുംബത്തിൽ എന്നും സന്തോഷം ഉണ്ടാവും. അപ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം പറയാം. എൻ്റെ വീട്ടിൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ മകനും ചോദിച്ചതിന് ശേഷേ, അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചതിന് ശേഷമേ ഞങ്ങളെല്ലാം ചെയ്യുള്ളൂ. അപ്പോൾ ഒരാൾ പറയണ അത് അങ്ങനെ വേണ്ട, അപ്പോൾ മറ്റാൾ എന്താ അങ്ങനെ ചെയ്താ, അങ്ങനെ പറഞ്ഞാൽ അവിടെ എന്തായി പ്രശ്നങ്ങളായി. അപ്പോൾ അത് നമ്മൾ സ്മൂത്തായിട്ട് ഡീൽ ചെയ്യണം. അതാണ് വീട്ടിലുള്ള ഒരു സ്ത്രീയുടെ കടമ. ആ കാര്യങ്ങളൊക്കെ നമ്മൾ സ്മൂത്തായിട്ട് ഡീൽ ചെയ്യാൻ പഠിച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതം സുന്ദരാക്കാൻ പറ്റും. അത് ഉറപ്പാണ്, ഞാൻ ഗ്യാരണ്ടി. ജീവിതത്തിൽ അടുക്കും ചിട്ടയുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കുടുംബത്തെ പടുത്തുയർത്താൻ പറ്റും. ആ കുടുംബത്തിനെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ആ കുടുംബനാഥയാണ്, അതായത് ആ കുടുംബത്തിലെ സ്ത്രീയാണ്. സ്ത്രീ വീടിൻ്റെ വിളക്ക് എന്നൊക്കെ പറയില്ലേ, അത് വളരെ ശരിയാണ്. നമ്മുടെ അടുക്കളയിൽ ഇപ്പോൾ പഞ്ചസാര ഇല്ല അല്ലെങ്കിൽ പരിപ്പില്ല എന്നൊക്കെ വിചാരിക്കുക. നമ്മളല്ലേ എപ്പോഴും അടുക്കളയിൽ ചെലവഴിക്കണത്, നമ്മൾക്കല്ലേ അറിയുള്ളൂ. അപ്പം നമ്മളല്ലേ നമ്മളുടെ ഭർത്താവിനോട് പറയാം ഇന്ന സാധനങ്ങൾ ഇല്ലാട്ടാന്ന്. അപ്പോൾ എങ്ങനെയൊക്കെ നമ്മളുടെ വീട്ടിൽ ചെലവ് ചുരുക്കണം, ഏതൊക്കെ രീതിയിൽ നമ്മളുടെ ചെലവ് ചുരുക്കിയിട്ട് നമ്മുടെ ജീവിതം സ്മൂത്തായി മുന്നോട്ട് കൊണ്ടുപോവാം എന്നൊക്കെ വീട്ടിലുള്ള ആ സ്ത്രീക്കേ അറിയുള്ളൂ. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ നേട്ടങ്ങളേ ഉണ്ടാവുള്ളൂ, നമുക്ക് കോട്ടം വരില്ല. വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
അതാണ് ഞാൻ പറയുന്നത് അടുക്കും ചിട്ടയും. അതുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിലേക്ക് മഹാലക്ഷ്മി കയറി വരും എന്നുള്ളത് ഉറപ്പാണ്. അതിനും ഞാൻ ഗ്യാരണ്ടിയാണ്. സംഗീതം, ദൈവവിശ്വാസം, പ്രാർത്ഥന ഉണ്ടല്ലോ, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വരുന്ന കാര്യങ്ങളാണ്. നമ്മൾക്ക് എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാൻ പറ്റും. നമ്മുടെ മനസ്സ് പോസിറ്റീവായിട്ട് ഇരിക്കാൻ വേണ്ടി സംഗീതത്തിന് വളരെ പ്രാധാന്യമുണ്ട്. നമുക്കൊരു വിഷമമായിട്ട് ഇങ്ങനെ ഇരിക്കുക വിചാരിക്കുക, നമ്മളൊരു അടിച്ചുപൊളി പാട്ട് കേൾക്കുകയാണെങ്കിൽ തന്നെ നമ്മളുടെ മനസ്സ് അതിലേക്ക് തെന്നിപ്പോവും. അപ്പം നമ്മളുടെ മനസ്സിൽ നിന്ന് നെഗറ്റീവൊക്കെ പോയിട്ട് ആ സമയം പോസിറ്റീവാവും, മനസ്സൊക്കെ റിഫ്രഷ് ആവും. അതേപോലെ തന്നെയാണ് അമ്പലങ്ങളിൽ പോയാൽ നമുക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ നമ്മളൊന്ന് പ്രാർത്ഥിച്ചു നോക്കുമോ, കുറച്ച് നേരം കണ്ണടച്ചിരുന്നിട്ടൊന്ന് പ്രാർത്ഥിച്ചു നോക്കുമോ, അല്ലെങ്കിൽ ഒരു ദീർഘശ്വാസം നമ്മളിങ്ങനെ വിട്ടു നോക്കുമോ, ഒരു ചോക്ലേറ്റ് കഴിച്ചു നോക്കുമോ. ഇതൊക്കെ നമ്മൾക്ക് മനസ്സിന് വലിയ വലിയ മാറ്റങ്ങൾ വരുത്തും. അങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കൂ. ഇതൊന്നും എനിക്ക് അറിഞ്ഞിരുന്നില്ല. ഞാൻ പല മോട്ടിവേഷൻ ക്ലാസ്സുകളും ഇങ്ങനെ കേട്ട് കേട്ട് കേട്ടിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ പല മാറ്റങ്ങളും വരുത്തി. ഇപ്പോൾ ഒരിക്കലും ഞാൻ എൻ്റെ മനസ്സിലേക്ക് നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും കേട്ടില്ല. ഈ നെഗറ്റീവ് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ കയറിയാൽ നമ്മളുടെ ശരീരത്തിന് തന്നെയാണ് അതിൻ്റെ ദോഷം. എല്ലാവിധ രോഗങ്ങളും വേഗം നമ്മളുടെ അടുത്തേക്ക് ഓടിയെത്തും. ഈ സംഗീതം എന്ന് പറഞ്ഞാൽ എല്ലാ രോഗങ്ങളെയും മാറ്റാനുള്ള ഒരു കഴിവുണ്ട് എന്നാണ് പറയണത്. വലിയ വലിയ ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. എനിക്കിതൊക്കെ കേട്ടിട്ടും വായിച്ചിട്ടുമുള്ള ഒരു വിവരമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണത്. നമ്മുടെ കുടുംബത്തോടൊപ്പം ഉള്ള ചെറിയ ചെറിയ യാത്രകൾ, ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ ചെറിയ ചെറിയ ഷോപ്പിങ്, വലിയ ഷോപ്പിംഗ് ഒന്നും വേണമെന്ന് ഞാൻ പറയില്ല, ചെറിയ ചെറിയ ഷോപ്പിംഗ്, ഇതിനൊക്കെ എല്ലാവരും കൂടി പോവുകയാണെന്ന് വെച്ചാൽ നമുക്ക് ചെറിയ നമ്മളുടെ പ്രശ്നങ്ങളും കൂടി നമ്മൾ മറന്ന് നമ്മൾ കൂടുതൽ ആനന്ദം കണ്ടെത്തും നമ്മുടെ ജീവിതം. നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ അതിലെപ്പോഴും നമ്മൾ മുഴുകിയിരിക്കുക, എപ്പോഴും നമ്മൾ ബിസി ആവാൻ നോക്കുക. അതൊക്കെ നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ് ഉണ്ടാവുക. നമ്മൾ ഒന്നിനെയും പറ്റി ചിന്തിക്കാതിരിക്കുക. അങ്ങനെ വിഷമമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇപ്പം ഒരു വ്യക്തി അങ്ങനെ വർത്താനം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് അത് നമ്മളെ വിഷമിപ്പിക്കാൻ വേണ്ടി കുത്തി കുത്തിയിട്ട് പറയാൻ നിൽക്കുക വെച്ചാൽ പെട്ടെന്ന് നമ്മൾ അവിടുന്ന് സ്കൂട്ടാവണം. അപ്പോൾ നമ്മളുടെ ചിന്ത ഒരിക്കലും അതിലേക്ക് പോവില്ല. വേറൊരാളെ നമ്മുടെ ജീവിതത്തിലേക്ക് കയറിയിട്ട് വിഷമിപ്പിക്കാനുള്ള സമയം നമ്മൾ കൊടുക്കരുത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പരാജയം വരികയാണെങ്കിൽ അത് വിജയത്തിൻ്റെ ഒരു ചവിട്ടുപടിയായിട്ടാണ് കണ്ടാൽ മതി അതിനെ കേട്ടോ. ആരും എന്ത് വിഷമം വന്നാലും മറ്റുള്ളവരുടെ മുമ്പിൽ കരഞ്ഞു കാണിക്കരുത്. നമ്മളുടെ അടുത്ത് ഈ ലോക്യം പറഞ്ഞ് വരുന്നവരൊക്കെ നമ്മളുടെ വിഷമത്തിൽ പങ്കുകൊള്ളാനാവില്ല. നമ്മുടെ ഉള്ളിൽ എന്താണെന്ന് അറിയാനാവും. അതെപ്പോഴും മനസ്സിലാക്കിയിട്ട് നമ്മൾ ആൾക്കാരോട് പെരുമാറുക. നമ്മളുടെ വിഷമം നമ്മളുടെ അടുത്ത് തന്നെ ഇരിക്കട്ടെ, ഒരാളോടും ഷെയർ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ എല്ലാവർക്കും ഇതൊരു മെസ്സേജായിട്ട് ഞാൻ പാസ് ചെയ്യണം. നമുക്കിനി പുതിയ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും ആരോഗ്യവും ആയുസ്സും അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടാവട്ടെ. അതിനൊക്കെ നിങ്ങളെ ഗുരുവായൂരപ്പൻ സഹായിക്കും.
നന്ദി, നമസ്കാരം. എൻ്റെ ഈ വീഡിയോ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാൻ ഇങ്ങനത്തെ വീഡിയോസൊന്നും അധികം ചെയ്യാറില്ല. എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകൾ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾ എന്നെ അറിയിക്കണം. അപ്പം ഞാൻ അതൊക്കെ തിരുത്തി ഇനിയും നല്ല വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കാം. നിങ്ങൾ എന്നെ ലൈക്കും ഷെയറും ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ മുന്നോട്ട് വരാൻ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു.